എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഭക്തജന സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി വണ്ടൂർ കാപ്പിച്ചാൽ ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം. രാവിലെ കാവുണർത്തൽ പരിപാടികളോടെ തുടങ്ങിയ ഉത്സവ പരിപാടികൾ പുലർച്ചെ മൂന്നിന് നടത്തിയ ഗുരുതി തർപ്പണത്തോടെയാണ് കൊടിയിറങ്ങിയത്. ഉത്സവ പരിപാടികളുടെ ഭാഗമായി വിവിധ പൂജകൾ, കുടവരവ്, താളമേളം, തെയ്യത്തോടുകൂടിയ കലശമെഴുന്നള്ളിപ്പ്, തായമ്പക, അന്നദാനം എന്നിവ നടന്നു. ചടങ്ങിനോടനുബന്ധിച്ച് ചെണ്ടമേളം അരങ്ങേറ്റം നടത്തിയ അഞ്ചു കുട്ടികളെയും വണ്ടൂർ കഫേ കുടുംബശ്രീ ഉടമ കെ സി നിർമ്മലയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
അതിനായി ക്ഷേത്രം ഭാരവാഹികളെ.
ഉത്സവ പരിപാടികൾക്ക് ഇ ചന്ദ്രൻ നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.